Hello guys, welcome to
Ghayan mom's vlog. ഇന്ന് നമ്മൾ പോകുന്നത് പള്ളിപ്പുറത്ത് നിന്നും വിഴിഞ്ഞം ഹാർബറിലേക്കാണ്. പോകുന്ന വഴിയിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളും കാഴ്ചകളുമെല്ലാം കാണിച്ചു തരാമെന്ന് കരുതി. ആ ദൂരത്ത് തെങ്ങുകൾക്കിടയിലൂടെ കണ്ടത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ്. പിന്നെ ഈ കാണുന്നത് ടാറ്റ കൺസൾട്ടൻസി സർവീസ് എന്ന സോഫ്റ്റ്വെയർ കമ്പനിയാണ്. അങ്ങനെ ഒരുപാട് സോഫ്റ്റ്വെയർ കമ്പനീസ് ആണ്. പിന്നെ UST, നമ്മുടെ പാലക്കാടൊന്നും അധികം കാണാത്ത ഒരു തരം കാഴ്ചകളാണിത്. പിന്നെ ഈ റോഡിൻ്റെ ഇരുവശത്തും ഉള്ള ഈ പെയിൻറ്റിങ്, അതൊരു മനോഹര കാഴ്ച തന്നെയാണ്. പിന്നെ നമ്മുടെ ലുലു
Luluma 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 Luluma.
Lulu mall കണ്ടാൽ പൊന്നനിങ്ങനെ ലുലു മാളിനെ പുകഴ്ത്തി പാടണം, അല്ലാതെ അതിന് സമാധാനം വരില്ല. നമ്മുടെ പാലക്കാടുള്ള ലുലു മാളിനെയും കാട്ടി ഒരു മൂന്നോ നാലോ ഇരട്ടി വലുതാണ് തിരുവനന്തപുരത്തെ ലുലു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ലുലു മാളാണ് തിരുവനന്തപുരം ലുലു. അതുപോലെ തന്നെ അവിടുത്തെ പാർക്കിംഗ് ഏരിയയും അതും എടുത്തു പറയേണ്ടതാണ്. അത്രയും വിസ്താരമുള്ളൊരു പാർക്കിംഗ് ഏരിയയാണ് തിരുവനന്തപുരം ലുലുവിലുള്ളത്. അങ്ങനെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോയപ്പോൾ ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് വഴി തെറ്റിയാൽ അങ്ങനെ പെട്ടെന്നൊന്നും തിരിക്കാൻ പറ്റില്ല. നമ്മൾ പോയി ഒരു 6 കിലോമീറ്ററോളം പോയിട്ട് വേണം ഇപ്പോൾ വഴി തിരിച്ച് നമുക്ക് വരാൻ. അങ്ങനെ നമ്മൾ ഈ പോണ കാണുന്ന വഴി കൂടെയൊക്കെ നമ്മൾ തിരിച്ച് വരേണ്ട അവസ്ഥയാണ്. പോകുമ്പോൾ അതിമനോഹരമായ നമ്മൾ മേലെ നിന്നുള്ള ഒരു കാഴ്ചകൾ കണ്ടാൽ നമ്മൾ തിരിച്ച് ഈ വഴി കൂടെ തന്നെ വരണം. അതായത് ഇനി സർവീസ് റോട്ടിൽ കൂടെ വരണം. അപ്പോൾ താഴത്തുള്ള കാഴ്ചയും കണ്ടിട്ട് ആസ്വദിച്ച് നമ്മളങ്ങനെ ഹാർബറിലെത്തിയിരിക്കുകയാണ്. ഹാർബറിൽ വലിയ തിരക്കൊന്നും നമ്മൾ പ്രതീക്ഷിച്ചത്ര തിരക്കൊന്നും കണ്ടില്ല. അത് പിന്നെയാണ് അതിൻ്റെ സീക്രട്ട് മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ കടൽ തീരത്തേക്ക് പോകാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് ഇവിടെ രണ്ട് വശത്തുമായിട്ട് മീൻ കച്ചവടത്തിനായിട്ടിരിക്കുന്ന കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കയ്യിലൊക്കെ നിറയെ മീൻ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ നിറയെ മീനൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന്. നമ്മളങ്ങനെ വള്ളങ്ങളുടെ അടുത്തേക്ക് പോയി. അതായത് മീൻ പിടിച്ച് വരുന്ന വള്ളങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻ വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്ന കൂട്ടമൊക്കെ. ജോലി കഴിഞ്ഞ് പോകുമ്പോഴൊക്കെ അങ്ങനെ വരുന്ന ആൾക്കാരും കുട്ടികളെയൊക്കെ കൂട്ടി വരണ അങ്ങനത്തെ കുറച്ച് പേരുണ്ടായിരുന്നു. നമ്മളങ്ങനെ അവൻ്റെ കൂടെ പോയി നിന്ന് നോക്കണം ഏതൊക്കെ മീനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഈ ലേലം വിളി കണ്ടത്.
700, 700, 700, 700, 750, 50, 700, 800, 800, 850, 50, 850, 900, 900, 900, 950, 21,000, 1000, 21,000, 1000, 20.
ആ കാണുന്നത് വിഴിഞ്ഞം തുറമുഖമാണ്. ഈ അടുത്തായിട്ടാണത് ഓപ്പണിംഗ് ആയത്. വൈകുന്നേരത്തെ ഈ വള്ളങ്ങളെല്ലാം ഇങ്ങനെ ഒരു അസ്തമയ സമയത്ത് ഇങ്ങനെ കാണാൻ കടലിലെ കാഴ്ച, അത് വളരെ കൗതുകമുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. നമ്മളങ്ങനെ കുറേ നേരം ഈ കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ നിന്നു. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് നിൽക്കുമ്പോഴാണ് നമ്മളറിഞ്ഞത് കുറച്ചും കൂടി അകലെ അങ്ങോട്ട് പോയി വെച്ചാൽ നമുക്ക് തുറമുഖത്തിൻ്റെ ഒരു കറക്റ്റ് വ്യൂ കിട്ടും എന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ മീൻ കച്ചവടത്തിനായി പോണ വണ്ടികളും എന്താണ് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നവരുടെ വള്ളങ്ങളും എല്ലാം ഇങ്ങനെ പള്ളി, 2-3 പള്ളി കണ്ടു. അതുപോലെ തന്നെ വല, കീറിയ വല ശരിയാക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. കേടുവന്ന വള്ളങ്ങൾ നേരാക്കാൻ വേണ്ടി കരയ്ക്കടുപ്പിച്ച് വെച്ചിരിക്കണ ആ കാഴ്ചകൾ കണ്ടു. അതുപോലെ മീൻ പിടിച്ച് വന്ന ശേഷം ചീട്ടുകളിയിലേർപ്പെടുന്ന കുറച്ച് പേരെ കണ്ടു. അതുപോലെ തന്നെ മറ്റൊരു കാഴ്ചയായിരുന്നു ഈ മത്സ്യത്തൊഴിലാളികളുടെ വീട്, കുഞ്ഞു കുഞ്ഞു വീട്, അത് അടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ളതായിരുന്നു. അതൊരു വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയായിരുന്നു. നമ്മളങ്ങനെ 500 ടൺ ബെല്ലാർഡ് പുൾ സംവിധാനത്തിൻ്റെ അവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ കപ്പലിൻ്റെ ശേഷി അളക്കുന്നൊരു സംവിധാനമാണ്. 5 വർഷത്തിലൊരിക്കലാണ് ഇവിടെ ടെസ്റ്റ് നടത്തുന്നത്. കൊച്ചി ഷിപ്പ് യാർഡിലെ ആളുകൾ വന്നാണ് ഈ ടെസ്റ്റ് ഇവിടെ നടത്തുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തെ മറ്റൊരു കാഴ്ചയാണ് MSC. MSC പറഞ്ഞാൽ ലോകത്തെ തന്നെ ഏറ്റവും വലിപ്പമേറിയ നാലാമത്തെ കപ്പലാണ് MSC Claude cargo കപ്പൽ. അതായത് ഇത് വെച്ചാൽ തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെത്തുന്ന ഏറ്റവും വലിപ്പമേറിയ കപ്പലാണ് MSC. MSCൻ്റെ നീളം പറയണത് 399 മീറ്റർ നീളവും 61.5 മീറ്റർ വീതിയും 16.7 മീറ്റർ ആഴവുമാണ്. അത്രയും വലുപ്പമേറിയ ഒരു കപ്പലാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തുള്ള MSC. നമ്മുടെ രാജ്യത്തെത്തുന്ന ഏറ്റവും വലിപ്പമേറിയ കണ്ടെയ്നർ കപ്പൽ എന്ന പ്രത്യേകത കൂടി MSCക്കുണ്ട്.
ഇരുട്ട് വന്ന് തുടങ്ങിയപ്പോൾ കടലിനും കടൽക്കരയ്ക്കും മറ്റൊരു വൈബാണ്. ഇവിടെ കടലിലുള്ള കുഞ്ഞു കുഞ്ഞു വള്ളങ്ങളിലെല്ലാം ലൈറ്റുകളെല്ലാം ഇട്ട് തുടങ്ങിയിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ചകലെയായി കാണുന്നത് എന്താണ് വിഴിഞ്ഞം ലൈറ്റ് ഹൗസാണ്. അത് നമ്മുടെ കോവളം ബീച്ചിൻ്റെ അടുത്താണ് ഈ വിഴിഞ്ഞം ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. 1972 ജൂൺ 30-നാണ് ഈ വിഴിഞ്ഞം ലൈറ്റ് ഹൗസ് അല്ലെങ്കിൽ ട്രിവാൻഡ്രം ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത്. അങ്ങനെ കുറച്ച് ലൈറ്റ് ഹൗസിൻ്റെ എല്ലാം കാഴ്ചകൾ കണ്ടു നിന്നു. അങ്ങനെ ഞങ്ങൾ നേരെ മീൻ വാങ്ങാൻ വേണ്ടി ഹാർബറിലേക്ക് വീണ്ടും പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മീനെല്ലാം കുറവായിരുന്നു. അതുകൊണ്ടാണ് ഹാർബറിൽ അത്ര തിരക്കൊന്നും കാണാൻ പറ്റാതായത്. അതിൻ്റെ സീക്രട്ട് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ അങ്ങനെ പറഞ്ഞത്. തുറമുഖത്തിൻ്റെ രാത്രി കാഴ്ചയും കണ്ട് ഞങ്ങൾ വേഗം ഹാർബറിലേക്ക് പോയി. അവിടെ ഞങ്ങൾ സൈഡിൽ കുറേ ചേച്ചിമാർ മീൻ വിൽക്കാൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് മീൻ. വള്ളത്തിലൊന്നും മീനില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.